Welcome to movie brand. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. ആരാധ്യ ബച്ചനാണ് ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും മകൾ. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ ഗൂഗിളിൽ നിന്നും വെബ്സൈറ്റുകളിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് Aaradhya Bachchan. Aishwarya റായിയുടെയും അഭിഷേക് ബച്ചന്റെയും മകളായ ആരാധ്യ നേരത്തെയും തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ഗൂഗിൾ, ബോളിവുഡ് ടൈംസ് തുടങ്ങിയ വെബ്സൈറ്റുകളോട് ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചില വെബ്സൈറ്റുകൾ ഈ ഉത്തരവ് പാലിക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്നാണ് ആരാധ്യ വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസ് പരിഗണിച്ച കോടതി ഗൂഗിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് നോട്ടീസ് അയച്ചു. മാർച്ച് 17-ന് കോടതി കേസ് പരിഗണിക്കും. 2023 ഏപ്രിൽ 20-ന് ആരാധ്യക്കെതിരായ തെറ്റായ വീഡിയോകൾ പിൻവലിക്കണമെന്ന് കോടതി യൂട്യൂബിനോടും ഉത്തരവിട്ടിരുന്നു. ആരാധ്യ അസുഖബാധിതയായി ഗുരുതരാവസ്ഥയിലാണെന്നായിരുന്നു ഈ വീഡിയോകളുടെ ഉള്ളടക്കം. ചില വീഡിയോകളിൽ ആരാധ്യ മരണപ്പെട്ടതായും പറഞ്ഞിരുന്നു. അന്ന് വിഷയത്തിൽ ഇടപെട്ട കോടതി ഒരു വ്യക്തിക്ക് അയാൾ സെലിബ്രിറ്റി ആണെങ്കിലും അല്ലെങ്കിലും അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. വിധിയിൽ തുടർ നിയമ നടപടി ആവശ്യപ്പെട്ടാണ് Aaradhya Bachchan രണ്ടാമത്തെ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 2011 നവംബർ 16-നായിരുന്നു അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിക്കും Aaradhya Bachchan പിറന്നത്. ആരാധ്യ ബച്ചന് കഴിഞ്ഞ നവംബർ 16-നാണ് 13 വയസ്സായത്. എപ്പോഴത്തെയും പോലെ തന്നെ ആരാധ്യയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരുന്നു. പിതാവിന്റെ ചിത്രത്തിന് മുൻപിൽ പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം അമ്മയ്ക്കും മകൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് aishwarya rai പങ്കുവച്ചത്. എന്റെ ജീവിതത്തിലെ ശാശ്വതമായ സ്നേഹമായ പ്രിയപ്പെട്ട ഡാഡിക്ക് പിറന്നാൾ ആശംസകൾ. ഒപ്പം എല്ലാ കാലത്തേക്കും അതിനുശേഷവും എന്റെ ഹൃദയവും ആത്മാവുമായ എന്റെ സ്നേഹം നിറഞ്ഞ ആരാധ്യയ്ക്കും പിറന്നാൾ ആശംസകളെന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് aishwarya rai കുറിച്ചിരിക്കുന്നത്. ഐശ്വര്യ റായിയുടെ പിതാവായ കൃഷ്ണരാജ് റായ് 2017 മാർച്ച് 18-നായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ജന്മദിനം നവംബർ 21-നായിരുന്നു. ആരാധ്യ ജനിച്ച ശേഷം വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ ഐശ്വര്യ മാറി നിന്നതുകൊണ്ട് നടിയുടെ താരപ്രഭയ്ക്ക് കോട്ടം വന്നില്ല. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിലൂടെ നടി ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. രണ്ട് ഭാഗങ്ങളിലായി എത്തിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം 2023 തിയേറ്ററുകളിൽ എത്തിയത്. 2022-ലാണ് ആദ്യ ഭാഗം റിലീസ് ചെയ്തത്. രണ്ട് ചിത്രങ്ങളും വൻ വിജയമായിരുന്നു. മിക്കയിടങ്ങളിലും ആരാധ്യയെ ഐശ്വര്യ ഒപ്പം കൂട്ടാറുണ്ട്. ഇക്കഴിഞ്ഞ കാൻ ഫിലിം ഫെസ്റ്റിന് എത്തിയപ്പോഴേക്കും ഐശ്വര്യയ്ക്കൊപ്പം മകളുണ്ടായിരുന്നു. മകളുടെ എല്ലാ കാര്യങ്ങളും ഐശ്വര്യയാണ് നോക്കുന്നതെന്നും അതുകൊണ്ടാണ് തനിക്ക് കരിയറിലേക്ക് ശ്രദ്ധ നൽകാൻ കഴിയുന്നതെന്നും അഭിഷേക് ബച്ചൻ ഒരിക്കൽ പറയുകയുണ്ടായി. കുറെ കാലമായി അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണെന്ന കഥകൾ പ്രചരിക്കുകയായിരുന്നു. അഭിഷേകിന്റെ മാതാപിതാക്കളും സഹോദരിയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഐശ്വര്യ മാറി താമസിക്കാൻ കാരണമെന്ന് തുടങ്ങി പലതരത്തിലുള്ള പ്രചരണമാണ് നടന്നിരുന്നത്.